ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിരിയിലലിയുന്നെൻ ജീവരാഗം. യേശുദാസിൻ്റെ ശബ്ദത്തിനെ പറ്റി നമ്മൾ നോക്കിയാൽ നമുക്കറിയാം, അതിനകത്ത് വല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്, നമ്മൾ എന്താണ് ഇന്ന് ശബ്ദശാസ്ത്രത്തിൽ പഠിപ്പിക്കുന്നത് അതെല്ലാം തന്നെ കൂടിച്ചേർന്നൊരു ശബ്ദമാണെന്ന് വേണമെങ്കിൽ പറയാം. ചില ശബ്ദത്തിന് പ്രധാനമായിട്ട് മൂന്ന് ഭാഗങ്ങളുണ്ട്. നമ്മുടെ എത്രയാണ് നമ്മുടെ നല്ല ബ്രെത്ത് പവർ എത്ര നല്ലതാണ്, എത്ര റേഞ്ച്, എന്തുമാത്രം നമ്മുടെ വോക്കൽ കൊണ്ട് പിച്ച് റേഞ്ച് ഉണ്ട്, ആൻഡ് റെസണൻസ് എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിത്വം കൊടുക്കുന്ന ശബ്ദത്തിന് കൊടുക്കുന്ന വ്യക്തിത്വത്തിനാണ് റെസണൻസ് എന്ന് പറയുക. അപ്പം അതിനകത്ത് മൂക്ക്, തൊണ്ട, വായ, അങ്ങനെ കുറേ അവയവങ്ങൾ അതിന് ചേരും. ഇതെല്ലാം ഇത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചേരുവയിൽ വരാൻ വളരെ വിഷമാണ്. അതുകൊണ്ട് തന്നെയാണ് യേശുദാസിൻ്റെ ശബ്ദം നമ്മൾ എന്താണ് ഒരു നൂറ്റാണ്ടിലെ ഒരു ശബ്ദം നമ്മൾ അവശ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ശബ്ദം ജീവിതോപാധിയായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഗായകർ, നടീനടന്മാർ, ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ, മിമിക്രിക്കാർ, വെൻട്രിലോക്വിസ്റ്റുകൾ, ഒരുപാട് പേരുണ്ട്. ആ പട്ടിക എടുത്ത് അതങ്ങ് നീണ്ടു നീണ്ടു പോകും. ഇത് കൂടാതെ വേറൊരു ഗ്രൂപ്പുണ്ട്, അധ്യാപകർ, ഇവർ അങ്ങനെയുള്ള പലരും ഇതിനകത്ത് വരും. അപ്പം ഇവർക്കൊക്കെ ശബ്ദത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് എങ്ങനെ കറക്റ്റ് ചെയ്യും എന്നുള്ളൊരു ഫീൽഡാണ് വോക്കൽ ആർട്സ് മെഡിസിൻ അഥവാ വോക്കോളജി എന്ന് പറയും. ഇത് ലരിങ്കോളജിയുടെ ഒരു ഒരു സ്പെഷ്യൽ ബ്രാഞ്ചാണ്. അപ്പം ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ ഞാൻ സ്പെഷ്യലൈസ് ചെയ്ത് കാരണം എനിക്ക് ഒരുപാട് ഗായകരെയും ഒരുപാട് പ്രൊഫഷണൽ സിംഗേഴ്സിനെയൊക്കെ ചികിത്സിക്കേണ്ടി വന്നിട്ടുണ്ട് കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട്. അങ്ങനെ എൻ്റെ ഒരു ശ്രദ്ധ ക്രമേണ പല ഗായകരിലേക്കും മാറി. ഇവരുടെ ശബ്ദം എങ്ങനെയാണ് മാറിയത്? ശബ്ദം എന്നും ഒരുപോലെ നിലനിൽക്കില്ല നമുക്കറിയാം. എത്ര മഹാഗായകനോ മഹാഗായികയോ ആവട്ടെ, ശബ്ദം കാലം എന്തായാലും ആർക്ക് വേണ്ടിയും കാത്തു നിൽക്കത്തില്ല. നമ്മുടെ ശബ്ദം മാറും. അത് ഏത് വലിയ ഗായകനാണേലും മാറും. എങ്ങനെയാണ് ഈ ശബ്ദം മാറുക എന്നത് തീർ തികച്ചും രസകരമായ കാര്യമാണ്. അതിനൊപ്പം തന്നെ കൗതുകകരവുമാണ്. ഇവരെങ്ങനെ അതിനെ ഫേസ് ചെയ്തു? ഇപ്പോൾ ഒരു സാധാരണ ഒരാൾ ഫേസ് ചെയ്യുന്ന പോലെ ആയിരിക്കത്തില്ല ഒരു പ്രൊഫഷണൽ ഗായകൻ അതിനെ അതിനെ നേരിടുന്നത്. ചില അത് അവരുടെ ജീവിതോപാധിയാണ്, അവരുടെ പ്രൊഫഷനാണ്. ഇപ്പോൾ ശബ്ദം മാറും, ഏജ് അനുസരിച്ച് ശബ്ദം മാറിയേ പറ്റൂ. ആ ശബ്ദം മാറുമ്പോൾ എങ്ങനെ അവരതിനെ നേരിട്ടു, എങ്ങനെ അവരതിനെ അതിനെ ഫേസ് ചെയ്തു, എങ്ങനെ അതിനെ കോമ്പൻസേറ്റ് ചെയ്തു, ഇത് തീർച്ചയായിട്ടും രസകരമായ കാര്യമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അങ്ങനെ പോകുമ്പോൾ നമുക്കറിയാലോ, ഒരു മലയാളി എന്ന നിലയിൽ നമ്മൾ ആദ്യം വേറെ ഒരു ഗായകനെ പറ്റി ആലോചിക്കില്ല, ഒരു ഗായികയെ പറ്റി ആലോചിക്കില്ല. ആദ്യം ഒരു ഗായകൻ്റെ ശബ്ദത്തിനെ പറ്റി ആലോചിക്കുമ്പോൾ ഏറ്റവും ആദ്യം വരുന്നത് സാക്ഷാൽ യേശുദാസിനെ പറ്റി തന്നെയായിരിക്കും. അദ്ദേഹം ഇപ്പം ഞാൻ വോയിസ് ബോക്സിൻ്റെ ഈ അസുഖങ്ങളെ പറ്റി അയർലൻഡിൽ എൻ്റെ പഠനം തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ആദ്യം ആലോചിച്ചത് യേശുദാസിനെ പറ്റിയാണ്. യേശുദാസിൻ്റെ ശബ്ദം ശരിക്ക് ശബ്ദം പഠിക്കുന്ന ഒരാൾക്കൊരു യൂണിവേഴ്സിറ്റിയാണ്. യേശുദാസിൻ്റെ ശബ്ദം ഒരു ഒരു കലാശാലയാണെന്ന് തന്നെ പറയാം. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിനെ പറ്റി ഒന്ന് പഠിച്ചുകൂടാ എന്ന് ഞാൻ വിചാരിച്ചു. അറു നീണ്ട അറുപത് കൊല്ലമായിട്ട് അദ്ദേഹം പാടിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് വേണ്ടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജനിച്ച അദ്ദേഹം അറുപത്തിരണ്ട് മുതൽ നമുക്ക് വേണ്ടി പാടുകയാണ്. അറുപതുകളിലും എഴുപതുകളിലും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ അന്ന് കൂടുതലും ചിട്ടപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ ഗുരുസ്ഥാനീയരായ മലയാള സംഗീതത്തിലെ മഹാരഥന്മാരായ അഞ്ചോ അഞ്ച് സംഗീത സംവിധായകരും കുറച്ചുകൂടെ ആൾക്കാരുണ്ട്, പക്ഷേ പ്രധാനപ്പെട്ട അഞ്ച് പേരുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം. Devarajan master, Baburaj, Dakshinamoorthy Swami, Raghavan master, Arjunan master. ഇവരുടെ അഞ്ചു പേരുടെയും ശിക്ഷണത്തിലാണ് അന്ന് യേശുദാസ് പാടിയത്. അപ്പൊ ഇവരുടെ ഇവരെല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ ഗുരുസ്ഥാനീയരാണെന്ന് അദ്ദേഹം തന്നെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ യേശുദാസിന്റെ ശബ്ദം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹം പാടിയിരുന്ന ശൈലി കൂടുതലും ഒരു ക്ലോസ്ഡ് വോയിസ് ആണ്. അതിന് അപവാദങ്ങളില്ല എന്നില്ല, ചില പാട്ടുകളുണ്ട്. ഉദാഹരണത്തിന് കായംകുളം കൊച്ചുണ്ണിയിൽ അദ്ദേഹം തന്നെ പാടി അഭിനയിച്ചത്, അത് ചിദംബരനാഥിൻ്റെ മ്യൂസിക്കിലാണ്, അദ്ദേഹം തന്നെ പാടി അഭിനയിച്ചതാണ്. രണ്ട് പാട്ടുകളുണ്ട്. ഒന്ന് ഒരു കുറച്ച് കോമഡി ഉള്ളതാണ്, സുറുമ നല്ല സുറുമ. അത് ഓപ്പൺ ത്രോട്ട് വേണം. പക്ഷേ എന്നാലും ആദ്യത്തെ പല പാട്ടുകളിലും അദ്ദേഹം ഈ ഒരു ശൈലിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ബാബുരാജിൻ്റെ ഒരുപാട് പാട്ടുകൾ, അദ്ദേഹത്തിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. താമസം എന്തേ വരുവാൻ, കുറേ പാട്ടുകളുണ്ട്. സ്വർണ്ണത്താമര ഇതളിലുറങ്ങും, അത് ദേവരാജൻ മാസ്റ്ററിൻ്റെയാണ്. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ, ഇങ്ങനത്തെ കുറേ പാട്ടുകൾ, ഇന്നലെ മയങ്ങുമ്പോൾ, മധുരപ്പതിനേഴുകാരി, ഇങ്ങനത്തെ കുറേ പാട്ടുകൾ, അകലെ അകലെ നീലാകാശം, ഇതെല്ലാം തന്നെ അറുപതുകളിലും എഴുപതുകളിലും അദ്ദേഹം കൂടുതലും ഒരു ക്ലോസ്ഡ് വോയിസ് ടെക്നിക്കാണ് ഉപയോഗിച്ചിരുന്നത്. എൺപത് മുതൽ രണ്ടായിരം വരെയുള്ള ആ ഇരുപത് വർഷമാണ് യേശുദാസിൻ്റെ ശബ്ദത്തിൻ്റെ ഔന്നത്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ ശബ്ദം അങ്ങ് അതിൻ്റെ മാസ്മരികതയുടെ അങ്ങേ അറ്റമാണെന്ന് വിചാരിക്കുക. ഇത്രയും നല്ലൊരു ശബ്ദം എങ്ങനെ ഉണ്ടാവുമെന്ന് പോലും നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ശബ്ദം ഉണ്ടാവുക? അതിൻ്റെ ബെസ്റ്റ് ടൈമാണ് യേശുദാസിൻ്റെ വോയിസിൻ്റെ ഏറ്റവും നല്ല സമയം. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, വോയിസ് സയൻസ് പ്രകാരം തന്നെ നമുക്കറിയാം, മെയിൽ വോയിസ് അതിൻ്റെ പീക്കിലെത്തുന്നത്, മെയിൽ സിംഗിങ് വോയിസ് അതിൻ്റെ പീക്കിലെത്തുന്നത്, അതിൻ്റെ അത്യുന്നതങ്ങളിലെത്തുന്നത് ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സിലാണ്. ഇന്ത്യൻ സിംഗേഴ്സിൻ്റെ കാര്യത്തിൽ അത് അതിലും അപ്പുറം പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇവൻ അറുപത് വയസ്സ് വരെയൊക്കെ പലപ്പോഴും ആ വോയിസിൻ്റെ മാധുര്യം അങ്ങേയറ്റം വരെ നിലനിൽക്കും. അപ്പോൾ യേശുദാസിൻ്റെ കറക്റ്റ് ആ ഏജ് സമയമാണ് നാൽപ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സമയമാണ്. ഒരു കാരണം കൂടെ ഉണ്ടാവാം അതിന് അതിന് അന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രശസ്തമായ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയവരെല്ലാവരും തന്നെ അദ്ദേഹത്തിൻ്റെ സമകാലീനരായിരുന്നു, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പോലെയായിരുന്നു. നോട്ടബിൾ എക്സാമ്പിളാണ് Raveendran master, Johnson master, M G Radhakrishnan. So ഇവരുടെയൊക്കെ പാട്ടുകളിൽ അദ്ദേഹത്തിന് മുഴുവൻ ഫ്രീഡം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ അങ്ങ് പീക്ക് എന്തുമാത്രം അത് ഉയരാമോ അത്ര ഉയർച്ചയിലെത്തിയിട്ടുണ്ട്. ആ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് നല്ല പാട്ടുകൾ ചെയ്ത വേറൊരു സംഗീത സംവിധായകനുണ്ട്. അദ്ദേഹത്തിനെ നമുക്ക് ഈ ഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല. ബോംബെ രവിയാണ്. അദ്ദേഹം വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ഒരു സംഗീത സംവിധായകനാണ്. പക്ഷേ എന്നാലും യേശുദാസ് അദ്ദേഹത്തിന് വേണ്ടി പാടിയിരിക്കുന്ന പാട്ടുകളും എല്ലാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല പാട്ടുകളിലൊന്നാണ്, പാട്ടുകളിൽ പെട്ടതാണ്. അന്ന് പാടിയിരിക്കുന്ന പല ഗാനങ്ങളും അദ്ദേഹത്തിൻ്റെ വോയിസിൻ്റെ ബെസ്റ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതിന് ഒരു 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 ന്യൂനത പോലും ഇല്ലാത്ത പെർഫെക്റ്റ് വോയിസ് എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു വോയിസാണ്. ഒരുപാട് പാട്ടുകളുണ്ട് നമുക്കതിന് ഉദാഹരണം പറയാൻ. എന്നാലും ഇപ്പോൾ രവീന്ദ്രൻ മാസ്റ്ററിൻ്റെ തന്നെ കമലദളത്തിലെ പാട്ട് പ്രേമോദരനായി വരുമെന്നുള്ളത്, ജോൺസൺ മാസ്റ്ററുടെ മെല്ലെ മെല്ലെ മുഖപടം നീക്കി എന്നുള്ള മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടത്തിലെ പാട്ട്, എം ജി രാധാകൃഷ്ണൻ്റെ അനന്തഭദ്രത്തിലെ പാട്ട് തിരനുരയും, ഇതെല്ലാം ആ ശബ്ദത്തിൻ്റെ സൗന്ദര്യവും മാസ്മരികതയും ഒക്കെ നമ്മളെ അങ്ങ് അങ്ങ് ഒരുപാട് ആകർഷിക്കുന്നതാണ്. എന്നാൽ ഇതേ സമയം തന്നെ നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ലോസ്ഡ് വോയിസ് നഷ്ടപ്പെടുത്തിയിരുന്നില്ല. അതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളാണ് ദേവരാജൻ മാസ്റ്ററിൻ്റെ അവസാനകാല പാട്ടുകളിൽ ഒന്നായ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഒരുപക്ഷെ മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച പ്രണയഗാനം അദ്ദേഹം അത്ര മനോഹരമായിട്ട് പാടിയത്. അപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ അന്നേരവും ക്ലോസ്ഡ് വോയിസ് ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ കൂടുതലും ഓപ്പൺ വോയിസാണ് ആ സമയത്ത് ഉപയോഗിച്ചിരുന്നത്.
മനുഷ്യ ശരീരത്തിൽ ലാറിങ്സിന് മുകളിലുള്ള വായു നിറഞ്ഞ ഭാഗങ്ങൾ, അതായത് ത്രോട്ടും മൗത്തും നോസും, അവിടെ വായു നിറഞ്ഞ ഭാഗങ്ങൾക്കാണ് നമ്മൾ വോക്കൽ ട്രാക്റ്റ് എന്ന് പറയുന്നത്. ഈ വോക്കൽ ട്രാക്റ്റിൻ്റെ ഷേപ്പ് നമുക്ക് മസിൽസ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൺട്രാക്ട് ചെയ്യുകയും അത് എക്സ്പാൻഡ് ചെയ്യുകയും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വായിൻ്റെ ഉള്ളിലെ ക്യാവിറ്റി, അത് നമുക്ക് ടങ്ങിൻ്റെ പൊസിഷൻ അനുസരിച്ചിട്ട് വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നേസൽ ക്യാവിറ്റിയിൽ നമുക്ക് നേസൽ ക്യാവിറ്റി ഓപ്പൺ ആക്കുകയും ക്ലോസ് ആക്കുകയും പാർഷ്യലി ക്ലോസ് ആക്കുകയും ഒക്കെ ചെയ്യാം സോഫ്റ്റ് പാലറ്റ് കൊണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെ വിദഗ്ധമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഭാവങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് പാടുമ്പോൾ. അപ്പോൾ യേശുദാസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ റെസണൻസ് വളരെ ജുഡീഷ്യസ് ആയിട്ട് ഹാൻഡിൽ ചെയ്തൊരു സിംഗർ എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കരിയറിലെ വിജയവും. മനുഷ്യ ഹൃദയങ്ങളിൽ അദ്ദേഹം ഇടം നേടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡെഡിക്കേഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബീയിങ് എ സിംഗർ, അദ്ദേഹത്തിൻ്റെ റെസണൻസിലാവട്ടെ എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ഒരു ഒരു സിങ് ഒരു വോയിസിൻ്റെ സയൻസ് വരുമ്പോൾ നമ്മളതിൽ പ്രധാന കാര്യങ്ങൾ ബ്രീത്തിങ്, then phonation എന്ന് പറയും, വോക്കൽ കോഡ് വൈബ്രേറ്റ് ചെയ്യുന്ന രീതി, പിന്നെ അതിനുശേഷം റെസണൻസ്, ഈ ഈ പിന്നെ ആർട്ടിക്കുലേഷൻ, ഈ നാല് ഭാഗങ്ങളും ഏറ്റവും പെർഫെക്റ്റായിട്ടാണ് യേശുദാസ് ചെയ്തിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും ഒബ്സർവേഷണൽ ക്വാളിറ്റിയും കൊണ്ടാണ് അതങ്ങനെ വരുന്നത്. നമ്മൾ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു കാര്യം ചെയ്യുമ്പോഴേ അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
രണ്ടായിരം ഒക്കെ കഴിയുമ്പോൾ യേശുദാസിന് അറുപത് വയസ്സ് കഴിഞ്ഞു. നാച്ചുറലി അറുപത് അറുപത്തഞ്ച് വയസ്സാകുമ്പോൾ ആരുടെ വോയിസിനും ചെറിയ ചെറിയ ചേഞ്ചസ് വരും. പക്ഷേ അദ്ദേഹത്തെ പോലത്തെ ഒരു മഹാഗായകൻ അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അദ്ദേഹം അത് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ എക്സ്പീരിയൻസിൽ നിന്ന് അനുഭവ സമ്പത്ത് ഉപയോഗിച്ചിട്ട് ഇതിനകത്തുണ്ടാകുന്ന ചെറിയ വ്യത്യാസങ്ങളും പോലും അത് അത് കുറവാണെങ്കിൽ പോലും അത് ഒരു കഴിവാക്കി മാറ്റാനാണ് അദ്ദേഹത്തിന് കഴിഞ്ഞത്. പ്രത്യേകിച്ചും അദ്ദേഹം ആ സമയത്ത് കൂടുതൽ അനുനാസികം എന്ന് പറയുന്ന ടെക്നിക്ക്, അതായത് നമ്മൾ പാടുമ്പോഴേ നമ്മൾ ശബ്ദം ഉണ്ടാക്കുമ്പോൾ പലപ്പോഴും വായിലൂടെയും മൂക്കിലൂടെയും കുറച്ച് സൗണ്ട് വരും. അപ്പം മൂക്കിലൂടെയുള്ള സൗണ്ടിൻ്റെ ക്രമീകരണത്തിനാണ് നമ്മൾ അനുനാസികം എന്ന് പറയുക. പ്രണയഗാനങ്ങൾ പാടുമ്പോഴും പലപ്പോഴും അനുനാസികങ്ങൾ കൊടുത്താൽ അതിൻ്റെ ഭംഗി കൂടും.
ഇപ്പം രണ്ടായിരങ്ങളിൽ പലപ്പോഴും യേശുദാസ് ആ ആ ടെക്നിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. എം ജയേന്ദ്രൻ്റെ ഗാനങ്ങളിലും ഔസേപ്പച്ചൻ്റെയും ഒക്കെ ഗാനങ്ങളിൽ, വിദ്യാസാഗറിൻ്റെയൊക്കെ ഗാനങ്ങളിൽ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിനുള്ള ആ മാറ്റം, ചെറിയത് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വളരെ ഭംഗിയായിട്ട് വരുത്തിയിട്ട് ആ പാട്ടിൻ്റെ ഭംഗി വളരെ കൂടിയിട്ടുണ്ട്. ഈവൻ എഴുപത് രണ്ടായിരത്തി പതിനാലില് അദ്ദേഹത്തിന് അന്ന് എഴുപത്തിനാല് വയസ്സുണ്ട്. അത് പക്ഷേ ലോക സിനിമയിൽ തന്നെ അത്ഭുതമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അന്ന് അത് ചിട്ടപ്പെടുത്തിയ രാഘവൻ മാസ്റ്ററിന് തൊണ്ണൂറ്റഞ്ച് വയസ്സുണ്ട്. അത്രയൊരു വലിയ പ്രായമുള്ളൊരു കോമ്പിനേഷൻ ഒരുപക്ഷെ നമ്മളധികം കണ്ടു കാണത്തില്ല. അന്ന് ബാല്യകാല സഖിയിൽ പാടുന്ന ആ പാട്ട് അത് എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നത്, താമരപ്പൂങ്കാവനത്തിലെ എന്നുള്ളത്. അത് കഴിഞ്ഞ് തന്നെ ഇതിൻ്റെ പുലിമുരുകനിലെ ഗോപി സുന്ദറിൻ്റെ പാട്ട്, അത് എന്ത് എന്ത് സ്ഫുടതയാണ് അദ്ദേഹം ആ പാട്ട് പാടിയിരിക്കുന്നത്. എന്ത് വ്യക് എന്ത് ഒരു ഓരോ അക്ഷരങ്ങളും വളരെ വളരെ വ്യക്തമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴില് പോയി മറഞ്ഞ കാലം രമേശ് നാരായണൻ്റെ സംഗീതത്തിൽ പാടി രണ്ടായിരത്തി പതിനേഴിൽ പോലും, അതായത് അദ്ദേഹത്തിന് എഴുപത്തിയേഴ് വയസ്സുള്ളപ്പോഴേ നാഷണൽ അവാർഡ് പിന്നെയും വാങ്ങിച്ചു. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു.